വടക്കാഞ്ചേരി നഗരസഭയിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രത്യേകമായിട്ടുള്ള അജണ്ട വെച്ച് വടക്കാഞ്ചേരി നഗരസഭയിലെ ആരോഗ്യ പ്രവർത്തകരും കണ്ടിജന്റ് ജീവനക്കാരും ആശാ വർക്കർമാരും കുടുംബശ്രീ ഭാരവാഹികളും ഹരിതകർമ്മസേന ഭാരവാഹികളും പൊതുപ്രവർത്തകരും സാമൂഹിക സംഘടന ഭാരവാഹികളും ക്ലബ്ബ് ഭാരവാഹികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാനും അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള യോഗം 7-ാം തീയതി 2 മണിക്ക് വടക്കാഞ്ചേരി നഗരസഭയിൽ വിളിച്ചിട്ടുണ്ട്. മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മഴക്കാല പൂർവ്വ ശുചീകരണം, മഴക്കാലത്തിന് മുമ്പ് നമുക്ക് നടത്തേണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ, വെള്ളക്കെട്ട് ഒഴിവാക്കാനും കാന വൃത്തിയാക്കുന്നതിനും ഓരോ വീടുകളിലും പരിസരം ശുചീകരിക്കുന്നതിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരം ഒരു യോഗം വിളിച്ചിട്ടുള്ളത്. ഇതിനുശേഷം ഡിവിഷൻ അടിസ്ഥാനത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓരോ ഡിവിഷനിലുമുള്ള പ്രത്യേകമായിട്ടുള്ള യോഗം വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടെയും കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ മഴ വരുന്നതിന് മുമ്പ് തന്നെ മഴ പെയ്താലുണ്ടാവുന്ന ഭവിഷ്യത്തുകളൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ആലോചിക്കുന്നതിന് വേണ്ടി പോകുന്നത്. അതിന് സജ്ജമാവുന്ന രീതിയിൽ നമ്മുടെ ഭൂമിയെയും ചുറ്റുപാടുകളെയും തയ്യാറാക്കുക എന്നുള്ള ഒരു മുന്നൊരുക്ക പ്രവർത്തനം നടത്തണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ്റെ തീരുമാനത്തിന് വിധേയമായി കൊണ്ടുള്ള പ്രവർത്തനമാണ് പ്രധാനമായിട്ടും സംഘടിപ്പിക്കുന്നത്. കൊതുക്, ഈച്ച തുടങ്ങിയ രോഗവ്യാപന സ്വഭാവമുള്ള പ്രാണികളുടെ പ്രജനന സ്രോതസ്സുകൾ കണ്ടെത്തിക്കൊണ്ട് അത് നശിപ്പിക്കുക. നീർച്ചാലുകൾ, തോടുകൾ തുടങ്ങിയ ജലാശയങ്ങളിലെ നീരൊഴുക്ക് തടസ്സം നീക്കം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. മഴക്കാലത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ഇത്തരം രീതിയിലുള്ള വൈറസുകളും അതോടൊപ്പം തന്നെ ചെറുപ്രാണികളും ഭാഗമായിട്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ തീർക്കാൻ കഴിയാവുന്ന രീതിയിൽ മാലിന്യ പരിപാലനം ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് പ്രധാനമായും നമ്മൾ ആലോചിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓരോ വീടുകളിലും ഉണ്ടാവുന്ന അജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ, ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കാൻ കഴിയാവുന്ന രീതിയിലും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന വഴി നഗരസഭ ഏറ്റെടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുന്നത്. വാർഡ് അടിസ്ഥാനത്തിലുള്ള ശുചിത്വ സമിതി ഈ 7-ാം തീയതി യോഗത്തിന് ശേഷം എല്ലാ വാർഡിലും ഒന്നോ രണ്ടോ ദിവസത്തിനകം തന്നെ വാർഡ് തല ശുചിത്വ സമിതി ചേർന്ന്, അപ്പോൾ അത് വികേന്ദ്രീകരണമാണ്. ഇവിടെ കേന്ദ്രീകരിച്ച് അതിനുശേഷം വാർഡിലേക്ക് കൊടുത്ത് ഓരോ വാർഡിനകത്തുള്ള കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ വഴി ആവുമ്പോൾ എല്ലാ വീടുകളിലേക്കും സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്ന പോലെ ഒരേ സമയത്ത് എത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സാധ്യതയാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ്, നഗരസഭയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. വടക്ക് മുണ്ടത്തിക്കോട് FSC കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, എരുമപ്പെട്ടി ആശുപത്രിയിലെ CSC കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, ഈ പറയുന്നത് വടക്കാഞ്ചേരി ജില്ലാ ഹോസ്പിറ്റലിലെ ഡിപ്പാർട്ട്മെൻറ്റുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ, അങ്ങനെ അലോപ്പതി രംഗത്തും ഇപ്പുറത്ത് ആയുർവേദ രംഗത്തും ഹോമിയോ രംഗത്തൊക്കെ തന്നെ നിർവഹിക്കേണ്ട പ്രാഥമികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുക എന്ന് കുറിച്ച് ആലോചിക്കേണ്ടത്. മഴ പെയ്താലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. പ്രധാനമായും ഇപ്പോൾ മഞ്ഞപ്പിത്തം, വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടിൻ്റെ ഭാഗമായിട്ടുള്ള അടിയായ മറ്റേ കിണറിൻ്റെ അടിയായാൽ ഉണ്ടാവുന്ന വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ വെള്ളത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ട് ചില പ്രദേശങ്ങളിലൊക്കെ തന്നെ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന ഒരു സാധ്യത നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പനികൾ, വിവിധങ്ങളായിട്ടുള്ള പനികൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതിനൊക്കെ തന്നെ പ്രതിരോധിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയുക എന്നതിനെ സംബന്ധിച്ച് ആലോചിക്കണം. എല്ലാവരുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയണം. നഗരസഭയിൽ ഇപ്പോൾ രണ്ട് മേഖലകളിലായി 8 വാഹനങ്ങൾ, ടാങ്കർ ലോറികൾ വാഹനത്തിൽ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വെള്ളം എത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സ്ഥിതിയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ അതിന് തടസ്സം എന്ന് പറഞ്ഞാൽ ഓരോ വീട്ടുകാരും ചില പ്രദേശത്തെ ചില വീട്ടുകാർ 1500 ലിറ്ററും 2000 ലിറ്ററും ഒക്കെ തന്നെ ടാങ്ക് വെച്ച് അതിലേക്ക് വെള്ളമടിക്കണം എന്നാവശ്യപ്പെടുമ്പോൾ, പൊതുവായിട്ട് നമ്മൾ നഗരസഭ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത് ഒന്നരാടം ദിവസങ്ങളിൽ എല്ലാ വീടുകളിലേക്കും വെള്ളം എത്താവുന്ന രീതിയിൽ ഒരു വീട്ടിലേക്ക് ഒരു പ്രാവശ്യം 400 ലിറ്റർ എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പരിമിതിപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും സഹകരിച്ചാലാണ് ഈ കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും വെള്ളം എത്താൻ കഴിയാവുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇങ്ങനൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ വെള്ളം കിട്ടേണ്ട ചില ആളുകൾക്ക് വെള്ളം കിട്ടാത്ത ഒരു സ്ഥിതി ഇപ്പോൾ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഇതിൻ്റെ ഭാഗമായിട്ടാണ് 1000 1500 ലിറ്ററും ഓരോ വീട്ടിലേക്ക് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി 4000 ലിറ്റർ ആണ് ഒരു ടാങ്കിൻ്റെ വലിപ്പം. അപ്പോൾ രണ്ടോ മൂന്നോ വീട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം തീരുന്നൊരു സ്ഥിതിയാണ് ഇപ്പോൾ നമുക്ക് കാണാം. വീണ്ടും രണ്ടാമതും രണ്ടാമത് ട്രിപ്പ് അടിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുക. അപ്പോൾ എല്ലാ പ്രദേശത്തും എല്ലാവർക്കും വെള്ളം ലഭിക്കണം എന്ന ഒരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു രീതിയിലേക്ക് എല്ലാവരും.